വല്ലകം സെന്റ് മേരീസ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം സ്കൂൾ യുവജനോത്സവം വർണ്ണാഭമായി. നൃത്ത സംഗീത ഇനങ്ങളിൽ ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവച്ച് വിദ്യാർത്ഥികൾ പ്രതിഭയുടെ മാറ്റുരച്ചു. നാടകരചനയിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്കുള്ള വേട്ടമേലിൽ ഏലമ്മ ജോസഫ് മെമ്മോറിയൽ അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. 108 വർഷം പഴക്കമുള്ള വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആരംഭകാലം മുതൽ വിദ്യാലയത്തിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനുമായി പ്രോത്സാഹനവും സഹായവുമായി തലമുറ വ്യത്യാസമില്ലാതെ രംഗത്തുള്ള വേട്ടംവേലിൽ കുടുംബത്തിൻ്റെ പ്രതിനിധിയായി ജോർജ് വേട്ടമേലിൽ സമ്മാന വിതരണം നിർവഹിച്ചു. നാടക അവാർഡ് വിതരണത്തിൻ്റെയും ഹയർ സെക്കൻഡറി വിഭാഗം യുവജനോത്സവത്തിൻ്റെയും ഉദ്ഘാടനം നാടക പ്രവർത്തകൻ ഡി മധുമൂർത്തി നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുജമോൾ ജോർജ് സ്വാഗതം ആശംസിച്ചു. നൃത്ത സംഗീത രംഗങ്ങളിൽ മുടിചൂടാ മന്നരായി മാറിയ അനുഗ്രഹീത കലാകാരന്മാരുടെ അരങ്ങേറ്റം സ്കൂൾ യുവജനോത്സവങ്ങളിലൂടെയായിരുന്നുവെന്ന് സുജമോൾ ജോർജ് പറഞ്ഞു. ഓരോ യുവജനോത്സവങ്ങളും വേദിയൊരുക്കുന്നത് പ്രതിഭകളുടെ ആളിക്കത്തലിനാണെന്നും ഒരു നൂറ്റാണ്ട് പിന്നിട്ട വല്ലകം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഒട്ടനവധി അതുല്യ കലാകാരന്മാരെ അഭിമാനപൂർവ്വം സംഭാവന ചെയ്തിട്ടുണ്ടെന്നും സുജമോൾ ജോർജ് പറഞ്ഞു. ഈ യുവജനോത്സവവും അത്തരത്തിലുള്ള താരോദയത്തിന് വേദിയാകട്ടെയെന്നും സുജമോൾ ജോർജ് കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ സർഗാത്മകതയെ വളർത്തി കോട്ടക്കലച്ചനാണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ടോണി കോട്ടക്കൽ അധ്യക്ഷത വഹിച്ചു. ഓരോ വിദ്യാർത്ഥികൾക്കും നൈസർഗികമായ കലാവാസനകൾ പ്രകടിപ്പിക്കുവാൻ ഇന്ന് അനന്തമായ സാധ്യതകളാണുള്ളതെന്ന് ഫാദർ ടോണി കോട്ടക്കൽ പറഞ്ഞു. അവ തിരിച്ചറിയുവാനും പ്രയോജനപ്പെടുത്തുവാനും നമ്മുടെ കുട്ടികൾക്ക് കഴിയണമെന്നും ഫാദർ കോട്ടക്കൽ അഭിപ്രായപ്പെട്ടു.
നമുക്കറിയാം, വേറെ ഒത്തിരി അവസരങ്ങൾ വേദികൾ അറിയപ്പെടാൻ. പക്ഷേ ഇന്ന് ഇങ്ങനെയുള്ള വേദികളിൽ പലപ്പോഴും നമ്മളൊക്കെ പിൻവാങ്ങുന്നതാണ്. എല്ലാവരും ചിന്ത നമ്മൾ കഴിവില്ലാത്തവരാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മളെല്ലാവരും കഴിവുള്ളവരാണെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
പല രീതിയിലുള്ള കഴിവുണ്ട്, കലാപരമായിട്ട് അല്ലെങ്കിൽ കായികമായിട്ട്, പഠനം, മറ്റെല്ലാ കാര്യങ്ങളും. പക്ഷേ ആ കഴിവുകൾ കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.
PTA president Jose T Kurian ആശംസാ പ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ്മാസ്റ്റർ എൻ മനോജ് കൃതജ്ഞത രേഖപ്പെടുത്തി. Praveen Bhaskar, city voice, Vaikom.